മതം പൗരത്വത്തിന് അടിസ്ഥാനമാക്കരുത് എന്ന മുദ്രാവാക്യവുമായാണ് ബഹുജന റാലി സംഘടിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിൽ റാലി നടത്തുന്നുണ്ട്. കോഴിക്കോട് നടക്കുന്ന റാലി രാജ്യത്ത് വളർന്നുവരുന്ന സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കരുത്തു പകരുമെന്ന് ഭരണഘടനാ സംരക്ഷണ സമിതി കൺവീനർ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു.
മതാധിഷ്ഠിതമായ ഒരു പൗരത്വ നിയമം എന്ന് പറയുന്നത് ഒരു സംശയവുമില്ല, അത് മാനുഷികതയുടെയും നൈതികതയുടെയും ആധുനിക ജീവിത മൂല്യങ്ങളുടെയും എല്ലാത്തിനെയും നിരക നിരാകരിക്കുന്ന ഒരു മതരാഷ്ട്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിലെ ഒരു ചുവടുവപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തെ അതിശക്തമായി ചെറുത്ത് തോൽപ്പിക്കണം. ഈ കോഴിക്കോട് റാലിയോടുകൂടി കേരളത്തിൽ ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ വളർന്നു വന്നിരിക്കുന്ന പൗരത്വ പ്രക്ഷോഭത്തോടൊപ്പം മുഴുവൻ കേരളവുമുണ്ട് എന്നൊരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.
എളമരം കരീം എം പി അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran എന്നിവരും സമസ്ത, ഇ കെ എ പി വിഭാഗങ്ങളെ പ്രതിനിധീകരിച്ച് മുസ്തഫ മുണ്ടുപാറ, സി മുഹമ്മദ് ഫൈസി തുടങ്ങിയവരും പങ്കെടുക്കും. കെ എൻ എമ്മിനെ പ്രതിനിധീകരിച്ച് ടി പി അബ്ദുള്ളക്കോയ മദനി, എം ഇ എസ് സംസ്ഥാന president doctor Fasal Gafoor, L D F നേതാക്കളായ പി മോഹനൻ, എം വി ശ്രേയാംസ് കുമാർ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ കെ പി രാമനുണ്ണി, കെ അജിത, ഖദീജ മുംതാസ് തുടങ്ങിയവരും പരിപാടിയുടെ ഭാഗമാകും. അതേസമയം റാലിയെ വിമർശിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ടാണ് സി പി ഐ എം പൗരത്വ സംരക്ഷണ റാലി നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് വിമർശനം. എന്നാൽ തങ്ങളുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യാൻ കോൺഗ്രസിന് കഴിയില്ലെന്നും വിമർശകർക്ക് ഇത്തരമൊരു പരിപാടി നടത്താൻ കഴിയുമോ എന്ന വെല്ലുവിളിയുമാണ് സി പി ഐ എം മുന്നോട്ട് വയ്ക്കുന്നത്. കോഴിക്കോട് നിന്ന് മുനീഫ് തിരൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.